162-ാമത് അയ്യങ്കാളി ജയന്തി ആഘോഷത്തോടനുബന്ധിച്ച് എടവനക്കാട് അയ്യങ്കാളി സാംസ്കാരിക സമിതിയും അയ്യങ്കാളി സാധുജന പരിപാലന സംഘവും സഹോദര സംഘടനകളും സംയുക്തമായി വാച്ചാക്കൽ ആദിപരാശക്തി ദേവി ക്ഷേത്രാങ്കണത്തിൽ അയ്യങ്കാളി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് നടന്ന സമ്മേളനം എഴുത്തുകാരൻ കെ.വി. അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ മനുഷ്യർക്കും ആഘോഷിക്കാവുന്ന, മനുഷ്യരെല്ലാവരും ഒന്നാണ് എന്ന സന്ദേശം ആണ് ഓണത്തിന്റെ സന്ദേശം. ആ ഓണം ആഘോഷിക്കുന്ന മാസത്തിൽ തന്നെയാണ് പ്രധാനപ്പെട്ട മൂന്ന് ജയന്തികൾ വരുന്നത് എന്നതും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതിൽ ശ്രീനാരായണ ഗുരുവിന്റെയും മഹാത്മാ അയ്യങ്കാളിയുടെയും സഹോദരൻ അയ്യപ്പന്റെയും ജയന്തികൾ വരുന്നത് ഈ ഓണത്തോട് അനുബന്ധിച്ചാണ് എന്നത് നമ്മുടെ ആനന്ദത്തെ വല്ലാതെ ഇരട്ടിപ്പിക്കുന്ന ഒരു കാര്യം ആണ്. അയ്യങ്കാളിയെ സംബന്ധിച്ച് നമ്മൾ വായിക്കുകയും പഠിക്കുകയുമാണ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അയ്യങ്കാളിയെ സംബന്ധിച്ചുള്ള പുസ്തകങ്ങളും ലേഖനങ്ങളും ആണ് നമുക്ക്, നമ്മുടെ തലമുറയ്ക്ക് മഹാത്മാ അയ്യങ്കാളിയെ അറിയാനുള്ള മാർഗം. പക്ഷേ നമ്മുടെ ആളുകൾ വായിക്കാനും പഠിക്കാനും ഈ മഹാരഥരായ ആളുകളുടെ ജീവിതത്തെ മനസ്സിലാക്കാനും അത് പാലിക്കാനും ശ്രമിക്കുന്നുണ്ടോ എന്ന കാര്യം വളരെ സംശയമാണ്.
സാധുജന പരിപാലന സംഘം പ്രസിഡന്റ് പി.കെ. ബാഹുലേയൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സാമൂഹ്യ, സാമുദായിക, രാഷ്ട്രീയ, വിദ്യാഭ്യാസ, കലാകായിക പ്രതിഭകളെ ആദരിച്ചു. സ്വാമി സാംബശിവാനന്ദ സരസ്വതി, എൻ.ജി. ശിവദാസ്, എം.എ. കലേശൻ, ജോഷി തിട്ടയിൽ, പി.കെ. കരുണാകരൻ, മണിയപ്പൻ കണ്ണങ്ങനാട്, എൻ.എം. രാഘവൻ, എം.എൻ. സുനിൽകുമാർ, പി.ടി. അനിൽകുമാർ, പ്രീത സുരേഷ് എന്നിവർ പങ്കെടുത്തു.
ശ്രീമദ് അയ്യങ്കാളിയുടെ 162-ാമത് ജന്മദിനാഘോഷമാണ് ഇവിടെ. ഈ സുദിനം നമ്മുടെ ഏവരുടെയും ആത്മാഭിമാനത്തിന്റെ, സ്വയാശ്രയത്തിന്റെ, സ്വബോധത്തിന്റെ ദിനമാണ്. ഈ സുദിനം നമ്മൾ ആഘോഷിച്ചില്ലെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ നമ്മൾക്ക് വഴി നടക്കുവാനും മാറി നടക്കുവാനും വിദ്യാഭ്യാസത്തിനും ക്ഷേത്രപ്രവേശനത്തിനും തദ്വാര എല്ലാ സ്വാതന്ത്ര്യം നിഷേധിച്ചിരുന്ന കാലത്ത് ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, സ്വാഭിമാനത്തിന് വേണ്ടി, സ്വയാശ്രയബോധത്തിന് വേണ്ടി കറുത്ത കരിമ്പട പോലെ മനുഷ്യവർഗത്തെ ഉത്തേജിപ്പിച്ചുകൊണ്ട് രാജവീതിയോട് വെല്ലുവിളിയുമായി സ്വാതന്ത്ര്യത്തിന്റെ കാഹളം മുഴക്കിയ മഹാനായ ശ്രീമദ് അയ്യങ്കാളിയുടെ ജീവ ശക്തിയുടെ ഫലമാണ് ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത് സ്വാതന്ത്ര്യം. ആ സുദിനം നമ്മളേവരും എത്ര പ്രതികൂല കാലാവസ്ഥയാണെങ്കിൽ പോലും ആഘോഷിക്കാൻ തയ്യാർ. അതാണ് ഇന്നിവിടെ നടക്കുന്നത്.